കിടന്നിറങ്ങാം മക്കസായി റം പം പോ മക്കസായി മക്ക മിയോ മിയോ മിയോ. അവൻ കളിക്കണ. മക്കസായി മക്കസായി റം പം പോ. കളിക്ക്. കണ്ടാ?
പാട്ട് വെച്ച കളി വരുവാണ്. വാ റോക്കി വാ, ഓടി വാ ഓടി വാ റോക്കി ഓടി വാ.
ബാ ബാ. ഓടി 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 ഓടി. കുരുത്തണ്ട് വെള്ളം പിടിക്കാം. കിടന്നടിച്ച് നടുവെട്ടി പോര.
ഏ ഇവിടെ മിന്നു രണ്ട് മൂന്നാല് വീട് വന്നിരിക്കണ.
ആ
നാല് വീട് വന്നടാ.
അത് പടപടേന്നാന്ന്.
ചെളവിടെ ചെളവിടേന്നായിരുന്നു.
നമ്മളെടുത്തോ ഹായ് ശോന, എങ്ങോട്ടാ പോണ ഡോറ?
നമ്മൾ പോകുന്നത് മീൻ വാങ്ങാൻ. ബുജി ആ വഴി പറഞ്ഞു കൊടുക്കും.
മല കാട് കുളം.
പോത്തുണ്ടി ഡാമ.
പക്ഷെ ഇവിടെ എത്തുമ്പോ
നിങ്ങൾ ഒന്നും കൂടി പറയൂ.
ആ ഒരു സൺസെറ്റ്
നിങ്ങൾ ആ മലയ്ക്കുള്ള വഴി കാണുന്നുണ്ടോ?
ഓ ടോം ജെറി ഇട്ടിരിക്കണേ. എന്നിട്ട് പറയണേ എന്താലേ മറക്കില്ല, എത്ര വലുതായാലും നമുക്ക് അത് കാണാൻ രസമല്ലേ പറഞ്ഞിട്ട്.
സത്യം മറക്കില്ല. ഇപ്പോഴും അതെ.
ആ മതി മതി, ഇനി നമുക്ക് മീൻ വാങ്ങിക്കുമ്പോ ഞങ്ങളൊരു ചായ കുടിച്ചിട്ട് വരാം ഗൈസ്.
നാല് പേരും കൂടെ ഒന്നാണ് കുടിക്കുന്നത്. ഞങ്ങൾ നാല് ചായ കുടിച്ചിട്ട് വരാന്ന് പറയുന്നത്. അതെ, നാല് ചായ,
അതെ, നാല് ചായ നാല് ചായ കുടിക്കാൻ പോകണ.
നാല് കടി.
തോന്നണു.
ആഹാ ഓ
അവിടെ കുടിക്കാ പട്ടി. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
വല്ല കാര്യമുണ്ടോ? സെൽഫ് വാങ്ങണ്ട, സെൽഫ് വാങ്ങണ്ട.
പോടാ.
ഈ ചായക്കട പറ്റാണ്ട് പോയതാണ്, വീണ്ടും വന്നു ഗൈസ്. തന്നു തന്നെ താ പറഞ്ഞിട്ട്.
ചായ കാപ്പി ചേച്ചി മധുരം കുറവ്.
ആ നമ്പർ ചോദിക്കുക.
ചേച്ചി അപ്പുറത്ത് വരുന്നുണ്ട്.
Thank you.
പിന്നെ കടിയൊന്നുമില്ല, ബന്നു വേണം.
വേണ്ട, ഇതാ കടിയില്ല.
മറ്റേ കിളി ആണെന്നല്ലേ
കടിയില്ല, മുട്ടയുണ്ട്, പുഴുങ്ങിയ മുട്ട.
അയ്യ അത് വേണ്ട.
അയാളുടെ നമ്പർ.
പുഴുങ്ങിയ മുട്ട രാവിലെ എണിച്ചിട്ട്. എങ്ങനെയുണ്ട് ചായ?
എന്റെ മുട്ട നിങ്ങളെ പിടിച്ച് കടിക്കൂ.
മീൻ മേടിക്കാൻ വേണ്ടിട്ട്
ഞാൻ മുട്ടയിട്ട് അത്ര രസത്തിലല്ലേ
ഹായ് ഏട്ടത്തി, എങ്കടമ്മ
അതെനിക്കറിയില്ല.
ഒരു ചായ കൂടി കുടിക്കണം. നല്ല ചായ.
തരൂല.
കണ്ട
മണപ്പിലല്ലേ എന്താ പേര്? മണപ്പിൽ.
എടി അത്
ഞങ്ങൾ മീൻ വാങ്ങിക്കാൻ വന്നതാണ്. അപ്പം മീനിൻ്റെ സമയമാകുന്നേ ഉള്ളൂ. ആ ടി വി എസ് വരുന്ന സമയത്ത് അതിൻ്റെ ബാക്കിൽ പോകണോട്ടെ. പിന്നോ
ആവുന്നുള്ളടാ.
അമ്മ ഇതാ.
നെല്ലിയമ്പതി വരുന്നവർക്ക് ഹോം സ്റ്റേ ഉണ്ടോ? അങ്ങനെ അവരുടെ
ഇതെന്താ നടക്കാൻ പറ്റുന്ന ഏരിയ അല്ലേ? എന്നെ കണ്ണു വരുത്താനാണോ ഈ രണ്ടെണ്ണം? രണ്ടു മാറി നിൽക്കുന്നത്
എസ് പി
അങ്ങനെ.
വണ്ടി ഇനി റോഡിൽ കയറണ്ട എന്തായാലും. ഇതാ തര ആരാണ്?
ആരാ ആരാ ആരാ?
എന്താണ് എന്താണ് മാണ്ട.
വേണ്ട വേണ്ട, നീ
അവന് കാലിന് ബുദ്ധിമുട്ടാ അത്ര.
തലയ്ക്കും ഞരമ്പിനും. രണ്ട് മൂന്ന് എല്ല് ഞാൻ കൂട്ടുന്നുണ്ട്. കാറ്റ് കൊള്ളാം.
അടക്കി ഡോറിൻ്റെ അപ്പം വന്ന് അടയ്ക്കോ.
അത് രണ്ട് രണ്ട് പ്രാവശ്യം കിടക്കുന്നുണ്ട്. ഇമോഷണൽ ഡാമേജ്.
ഇതാ വാടാ.
കിടക്ക് അടി അത് ആ ഒരു ഫ്ലോയിൽ പറയണം.
ഇമോഷണൽ.
അതാ റിങ്കുനെ വിളിക്കുന്നു.
നിങ്ങൾ ഓടുന്നു.
ഞാൻ ഡ്രൈവ് ചെയ്യണമെന്ന് എടുക്കോ?
നമുക്ക് മീൻ വാങ്ങിച്ച് പോണ്ടേ, വീട്ടിൽ പോണ്ടേ?
വീട്ടിൽ പോണ്ടേ?
അമ്മ ഇപ്പൊ പോണ്ട പോണ്ട അമ്മ, എനിക്ക് മാനേജ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഇല്ല എനിക്ക്. നിങ്ങൾ ആദ്യം ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഇന്ന്
പിള്ളേർ ഞാൻ വണ്ടി എടുക്കാൻ പറഞ്ഞാൽ പിള്ളേർ സമ്മതിക്കുകയില്ല. ഡ്രൈവിങ് ലൈസൻസ് എടുത്ത് വെച്ചിട്ട് വെറുതെ ഇരിക്കണം. ഞാൻ വണ്ടി എടുക്കാൻ പറഞ്ഞാൽ പിള്ളേർ ഇന്ന് വീട്ടിലേക്ക് പോകണ്ടേ, വീടെത്തണ്ടേ, വീട്ടിലേക്ക് പോകണ്ടേ പറയണം. എങ്ങനെ നമ്മൾ ഡ്രൈവിങ് പഠിക്കുക?
വരി.
ഒരു എക്സ്പീരിയൻസ് വേണ്ടേ? പിള്ളേർ അയക്കുകയില്ല, ആരും വണ്ടി തരില്ല.
ക്യാമറ നിങ്ങളോടൊപ്പം ചാടണം.
അതാണ് പെണ്ണുങ്ങളുടെ പ്രശ്നം.
ക്യാമറ നിങ്ങളുടെ
പെണ്ണുങ്ങൾ എവിടെ എവിടെ എത്താണ്ടിരിക്കുന്നത്.
എവിടെ
അതാ ഞാൻ കോഴിയാണ് വിചാരിച്ചു, അത് ഫുള്ള് മയിലാണ്.
ഞാനും
എവിടെ?
അതാ ആ പാടത്ത് കാണുന്നത് മൊത്തം മയിലാണ്.
ഞാനും കോടിയാന്ന് വിചാരിച്ചു.
അല്ലാണ്ട് പിള്ളേ പോലെ നടക്കാൻ പറ്റുമോ?
കം ടു ദുബായ് ഹബീബി.
ഗൈസ്, ഞങ്ങൾ അവിടെ ഒരു മയിൽ സങ്കേതം കാണാൻ പോവുകയാണ് കേട്ടോ. ഇതാണ് പോത്തുണ്ടി ഡാം. ഞങ്ങൾ മീൻ വാങ്ങാൻ വന്നാണ്. മീൻകാർ
അവിടെ എവിടെയോ
കംപ്ലീറ്റ് മയിലാണ്, ഒരു രക്ഷയില്ല അല്ലേ? പറക്കണത് കാണണം. കണ്ടപ്പോ അങ്ങോട്ട് ദൂരേക്ക് ഓടണ കണ്ടാ. എന്നാ മറ്റുള്ളവരൊക്കെ മിണ്ടാണ്ട് മെയിനു. ആ അതായാണ് അങ്ങോട്ടും പോയി. പോവാ വായോ. ഇത് നോക്ക് ഷാന, നന്നായില്ലേ?
ഞാനത് ഇവിടെ നിന്ന് എനിക്കൊരു വീഡിയോ എടുത്തു തരാം. അതാണൊരു ഭംഗി. എന്ന്
ഞങ്ങള് മയിലിന്റെ പിന്നാലെ പോയത് കണ്ടാ,
കണ്ടു കണ്ടു മയില്. അതുകൊണ്ട് ഒരെണ്ണം പോലും പറന്നതാണ്.
മയിൽ ഒരെണ്ണം ഇല്ലാണ്ട് പോയി.
അല്ലാണ്ട് പിന്നെ പോവോ?
മീനിന് വന്നതാണേ ഗായ്സ്, മീന് കിട്ടുമെന്ന്.
എനിക്ക് ഊട്ടി പോയൊരു ഫീലായിരുന്നു.
ഏ
ഏഹ് വല്ല ട്രിപ്പ് പോയൊരു പോലെയായിരുന്നു നിങ്ങൾ കാണിച്ചോണ്ടിരുന്നത്.
ആ അതിലെ മൂ അല്ല, ഒരു കിലോ വേറെ തൂക്കണം.
അതെ, അങ്ങനെയാണ്.
ആ തന്നെ അയില മൂഞ്ചി ഷഹന കാരണമാണ് മീന് കിട്ടണ്ടായി. ആ മയിലിന്റെ പിന്നാലെ പോയിട്ട്.
ആ
വീട്ടിൽ കിടന്നില്ല എന്തായാലും പോ.
അതന്നെ.
എന്താണ്ടാ
ശേ, പോത്തുണ്ടി പോയിട്ട് മീന് കുറച്ച് കിട്ടിയുള്ളൂ ഗൈസ്.
അതെന്താണ് കാരണം കൂടി പറയൂ ഗൈസ്.
ഞങ്ങള് മയില് നോക്കാൻ പോയി മീന്.
ഞങ്ങളല്ല, നിങ്ങള്. ഞങ്ങള് കാറി തന്നെ ഉണ്ടായിരുന്നു.
അയ്യോ അയ്യോ,
നിങ്ങൾ ഇത്രയും ഡിക്കി തുറക്കടാ. ഒന്ന് പോടാ, ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ.
തുറന്നു. അവിടെ ഒന്നും ഇല്ല ഡിക്കിയിൽ, അതിനകത്ത് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിട്ട്.
പോയിട്ടില്ല
അത് ചെറിയൊരു അനക്കം കാണുന്നു.
അതിൽ ഇവന്റെ മീൻ ഏതെങ്ങനെ അറിയും?
ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
അതാ
ഇതിന്റെ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ മീനൊക്കെ ഇങ്ങോട്ട് വരി വരി നിൽക്കും.
ഞാൻ പൈനാപ്പിൾ വാങ്ങിക്കാതെ വേണ്ട.
എന്ന് വിചാരിച്ചു. അതാണ് അമ്മമാര് ട്ടാ.
അതന്നെ കണ്ടുപിടിക്കണ.
മക്കളുടെ സ്പന്ദനം സ്പന്ദനം അറിയണം അമ്മമാര് മക്കളുടെ.
അവിടെ നീ പറഞ്ഞത് കേട്ടില്ല അപ്പൊ നീ?
എന്തെടാ?
അതിന്റെ ഇതിന്റെ മീൻ എവിടെ?
പൈനാപ്പിൾ എടുത്തിട്ട് പോടാ കുടുംബത്ത്.
അത് റിങ്കുവിന്റെ.
ഒരു രണ്ടര നിനക്കും ആരാ അമ്മമ്മയ്ക്ക്
ഇതെന്താ തട്ടി കിട്ടും, ക്ലീൻ ആക്കാത്ത പോകുന്നു.
ഫ്രീസറിൽ കൊണ്ട് വെക്കും.
ക്ലീൻ ആക്കാൻ കിട്ടില്ലേ? ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയ്.
Okay, bye.